So hello guys, welcome. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം, കുറെ നാളായിട്ട് എല്ലാവരും ചോദിക്കുന്നതാണ് നമ്മുടെ ഗെയിമിംഗ് സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാമോ. വലുതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഞാൻ ആ ഗെയിമിംഗ് സെറ്റപ്പിൽ എനിക്ക് വലിയൊരു റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ എന്റെ ബെഡ്റൂമിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ടൈമിൽ ഞാൻ പൊതുവെ പറയുന്നത് ഒന്നും ആയിട്ടില്ല ബ്രോ, ആകുമ്പോഴത്തേക്ക് കാണിച്ചു തരാന്നുള്ള രീതിയാണ്. പക്ഷേ ഇപ്പോ ഇപ്പൊ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ പോവുകയാണ്. സോ അതിനു മുന്നേ ഈ ഒരു വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. സോ ഇന്ന് എന്റെ ഇതുവരെ അഞ്ച് വർഷമായി ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ പി സി ആൻഡ് എന്റെ ഗെയിമിംഗ് റൂം എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോവാണ്. സോ അതിന്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. സോ എന്തായാലും നമുക്ക് പോവാം. ഈ വാതിലിനപ്പുറം ഇത് ഹോളാണ്, ഇതിനപ്പുറം ചില കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ റൂം തുറന്നു കയറി കഴിഞ്ഞാൽ ഒരു ഹോളാണ്. ഈ ഹോളിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എന്റെ റൂം വരുന്നത്. നമ്മൾ ഈ റൂം തുറന്നു കഴിഞ്ഞാൽ ഓക്കെ, സോ ഫൈനലി നമ്മുടെ റൂമിലാണ് ഇപ്പൊ ഞാൻ കയറി നിൽക്കുന്നത് കേട്ടോ. സോ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പൊ പറയാം. ലൈറ്റ് ഒന്ന് ഇട്ടോട്ടെ. ഈ കിടക്കുന്ന കണ്ടോ, ഇതാണ് എന്റെ ബെഡ് ഗൈസ്, ആൻഡ് ഇതാണ് എന്റെ റൂം. സോ റൂമിന്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്റെ ഗെയിമിംഗ് പി സി ഇരിക്കുന്നത്. സോ കാണുമ്പോ തന്നെ നിങ്ങൾ അത് ഒരുമാതിരി ആയി കാണും. ഇപ്പൊ ഈ ഒരു സെറ്റപ്പിൽ ഇരുന്നിട്ടാണ് ഗൈസ് ഞാൻ ഈ ഒരു അഞ്ച് വർഷവും യൂട്യൂബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു സെറ്റപ്പാണ് നമ്മുടെ ഫസ്റ്റ് എന്റെ ഡ്രീം ആയിട്ടുണ്ടായിരുന്ന ചെയറാണ്. ഈ ചെയർ മേടിച്ചതിന്റെ അന്ന് ഞാൻ ലൈവ് ഇട്ടിട്ടാണ് അന്ന് അൺബോക്സും കാര്യങ്ങളും എല്ലാം ചെയ്തത്. അന്ന് നിങ്ങൾക്ക് ലൈവിൽ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഈ ഒരു സംഭവം. ആൻഡ് ഈ ഒരു അഞ്ച് വർഷത്തിന്റെ പഴക്കം, ഒരു അഞ്ചല്ല സോറി മൂന്ന് വർഷം മൂന്ന് വർഷത്തിന്റെ പഴക്കം ഇതിനകത്ത് അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ റെക്സിനെല്ലാം പോയി തുടങ്ങി ഒരു പരുവായി ചെയർ. ഇനി ചെയറിന്റെ കാര്യത്തിൽ ഇനി പുതിയൊരു ചെയർ മേടിക്കേണ്ടി വരും എന്തായാലും. സോ അപ്പോ നമ്മുടെ പി സിയുടെ കാര്യം പറയാം. സോ രണ്ട് മോണിറ്ററാണ് എനിക്ക് ടോട്ടൽ ഞാൻ ഇപ്പോ വച്ചേക്കുന്നത്. ടോട്ടൽ മൂന്ന് മോണിറ്റർ ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ അതിന്റെ മുകളിൽ കയറ്റി വെച്ചേക്കണം. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നില്ല. പണ്ട് ലൈവ് ഒക്കെ ചെയ്യുമായിരുന്നപ്പം ചാറ്റൊക്കെ വായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മോണിറ്റർ ആയിരുന്നു. സോ അതിപ്പോ ഞാൻ ടോപ്പിലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഞാനിത് രണ്ടാമത് മേടിച്ച മോണിറ്ററാണ് കേട്ടോ. ഇത് എൽ ജിയുടെ ഒരു മോണിറ്ററാണ് ഈ ഇരിക്കുന്നത്. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. കാര്യം അളവ് അന്ന് ഞാൻ ഇരു ഇത് ഇരുപത്തിരണ്ട് ഇത് ഇരുപത്തിനാലോ അങ്ങാണ്ടെയാണ് ആ സംഭവം, എനിക്ക് ഓർമ്മയില്ല. ഇത് ബെൻക്യൂവിന്റെ മോണിറ്ററാണ്. ഇതും അഞ്ചു വർഷമായി. ഈ ഒരു മോണിറ്റർ അഞ്ചു വർഷമായി, ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. ഒരു നല്ല സ്മൂത്ത് ആയിട്ട് ഓടുവാണ്. ഇതിപ്പോ മേടിച്ചിട്ട് ഒരു ടു രണ്ട് ഒരു വർഷം ആവേ ഉള്ളൂ ഈ ഒരു മോണിറ്റർ മേടിച്ചിട്ട്. സോ രണ്ടും നല്ല പക്ക മോണിറ്ററാണ്, എൽ ജിയുടെ ഇത് ഒരു ബെൻക്യൂവിന്റെ. പിന്നെ ഈ ഒരു കീബോർഡ്, ഇത് നമ്മുടെ അഡാറ്റയുടെ കീബോർഡാണ് കേട്ടോ. എക്സ് പി ജി സമൺ എന്നാണ് ഈ ഒരു കീബോർഡിന്റെ പേര്. ഇതിന്റെ എല്ലാം ഞാൻ ഇതിൽ മേടിച്ചിട്ടുള്ള ഒരുവിധം എല്ലാ സാധനത്തിന്റെ അൺബോക്സിങ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മൈക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഫൈൻ ഫൈന്റെ മൈക്കാണ് ഈ കാണുന്നത്. പിന്നെ ഈ രണ്ട് റിംഗ് ലൈറ്റ്, ടോട്ടലി ഞാൻ രണ്ട് റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇത്, ഇത് രണ്ടും ഡിജിടെക്കിന്റെ ആണ് കേട്ടോ. ഇതൊരു ചെറുതും ഇവിടെ ഒരു വലിയ റിംഗ് ലൈറ്റും. ടോപ്പ് ലൈറ്റ് നിങ്ങൾക്ക് കാണാം യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ ഇരിക്കുന്നു. ഈ ഒരു പ്ലേ ബട്ടൺ ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി എടുത്ത് വെച്ചാണ്. അല്ലാത്ത സമയങ്ങളിൽ പെട്ടിയിലാക്കി അലമാരിക്കകത്തിരിക്കുകയാണ് പതിവ്. പിന്നെ എന്റെ സെക്കൻഡ് ഡ്രീം, എന്റെ എന്റെ ബെസ്റ്റ് ഡ്രീം ഇതായിരുന്നു നമ്മുടെ play station guys. Play station ആണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ പ്ലേ സ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും thirtieth anniversary limited edition PlayStation ആണ്. ഇതിന്റെ എല്ലാ അൺബോക്സിങ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പ്ലേ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ പേര് അന്ന് ഞാൻ എന്താ പറയുക വീഡിയോ ഇട്ട ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വെർട്ടിക്കൽ ആയിട്ടാണ് വെച്ചേക്കുന്നത്. സോ ലോങ് ലാസ്റ്റിന് എപ്പോഴും ഹൊറിസോണ്ടൽ ആയിട്ട് ഇതിങ്ങനെ ചരിച്ചിടൂലേ, ആ ഒരു സെറ്റപ്പാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അറിയത്തില്ല, ഞാൻ എന്തായാലും കുറെ നാളുകൊണ്ട് ഈ ഒരു രീതിയിലാണ് വച്ചേക്കുന്നത്. സോ കുറെ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അറിയില്ല അതെന്താ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ റൂം സെറ്റപ്പ് ചെയ്യുമ്പോഴത്തേക്കും ആ രീതിയിൽ ചെയ്യാന്നാണ് കരുതുന്നത്. ഞാനിപ്പോ എന്റെ പി സിയുടെ ഈ ഒരു ഏരിയയിൽ കണ്ടോ ഒട്ടും സ്ഥലമില്ല. അപ്പൊ ഞാൻ പ്ലേ സ്റ്റേഷൻ വെച്ചിരിക്കുന്നത് നമ്മുടെ സി പി യുന്റെ മുകളില് എടുത്തു വെച്ചിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്ക് കാര്യം ഈ ഒരു രണ്ട് മോണിറ്റർ വയ്ക്കുമ്പോ തന്നെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് അങ്ങ് ഫിനിഷ് ആയി. ഈ ഒറ്റ കാര്യം കൊണ്ടാണ് എൻ്റെ കൂടെ പലരും ഗെയിമിംഗ് സെറ്റപ്പ് കാണിക്കോ കാണിക്കോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ മടിച്ചതിന്റെ പ്രധാന കാരണം ഈ ഒറ്റ കാര്യം കൊണ്ടാണ്. കാര്യം കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല, ഒരു പഴയ ഒരു മേശയുടെ മുകളിലെടുത്ത് രണ്ട് മോണിറ്ററും വെച്ച് ഒരു ബാക്കിൽ ഇതും വെച്ച് ഇതാണ് എന്റെ ഗെയിമിംഗ് റൂം കണ്ടോ. സോ ഞാൻ അത്ര ഇതിലായിട്ടാണ് ഈ വീഡിയോക്ക് ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ കീബോർഡ് എടുത്തിട്ട് ഇങ്ങനെ ചരിച്ചു വെക്കും, ചരിച്ചു വെച്ച് അങ്ങനെയൊക്കെയാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അത് ഭയങ്കര ടോമിന്റെ വീട്ടിൽ വന്ന ടൈമിൽ അവൻ എന്നെ വട്ടായിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്ന രീതിയൊക്കെ കണ്ടപ്പോഴത്തേക്ക്. സോ ഇങ്ങനെ ചെയർ എടുത്തിടും, ഇതേപോലെ ചരിഞ്ഞിരിക്കും, ചരിഞ്ഞിരുന്നിട്ട് കീബോർഡ് എന്നെ അഡ്ജസ്റ്റിന് എടുത്തു വയ്ക്കും, എന്നിട്ട് അതേപോലെയാണ് ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഇതെല്ലാം പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പുതിയൊരു ഗെയിമിംഗ് റൂം സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഡെസ്ക് ഡെസ്ക് എല്ലാം പോകും കേട്ടോ, ഇവിടുന്ന് ഈ കംപ്ലീറ്റ് ഡെസ്കും കാര്യങ്ങളെല്ലാം പോകും. അതിനു മുന്നേ എനിക്ക് ഈ വീഡിയോ ഒരു മെമ്മറി ആക്കി എടുത്ത് വെക്കണമെന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെക്കുന്നത്. അപ്പൊ പഴയൊരു സെറ്റപ്പ് ആൻഡ് പുതിയൊരു സെറ്റപ്പിലോട്ട് വരുമ്പോ അതുകൂടെ എടുക്കണം. ഈ ഒരു അഞ്ചു വർഷം ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ഇത്രയും വരെ എന്റെ യൂട്യൂബും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം എത്തിച്ചത് ഈ ഒരു സെറ്റപ്പ് റൂമിൽ നിന്നിട്ടാണ്. അപ്പൊ ഇതിന്റെ ഒരു മെമ്മറി എനിക്ക് എപ്പോഴായാലും വേണം. സോ അതുകൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചത്. സോ ഇനി ഒരുപാട് മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഞാനിപ്പം എൻ്റെ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ റെഡ് ഗിയറിന്റെ ഒരു കൺട്രോളറാണ്. ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്ന കൺട്രോളർ ഇതാണ്. ഏകദേശം ഇതും ഇപ്പൊ ഒരു മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. ഈ മൂന്ന് വർഷമായിട്ട് ഇതിനൊരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. അപ്പോ നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കൺട്രോളറാണ് യൂസ് ചെയ്യുന്ന നോക്കുന്നെങ്കിൽ ഈ ഒരു കൺട്രോളർ മേടിച്ചോ, ബെസ്റ്റ് കൺട്രോളറാണ്. ഏകദേശം തൊള്ളായിരം രൂപയ്ക്ക് അങ്ങാണ്ടാണെന്ന് തോന്നുന്നു അന്ന് ഞാൻ ഈ ഒരു കൺട്രോളർ മേടിച്ച ആമസോണിൽ നിന്ന്. നല്ലൊരു കൺട്രോളറാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റോറി ഗെയിംസ് പി സിയിലൊക്കെ കളിക്കുമ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നീട് ഞാൻ ഹെഡ്ഫോൺ ഉണ്ട്, പക്ഷെ ആ ഹെഡ്ഫോൺ കംപ്ലൈന്റ് ആയി പോയി. അപ്പൊ ഞാൻ ഇപ്പൊ യൂസ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു എസ് കെയുടെ, ഇത് പണ്ട് എനിക്ക് പ്രൊമോഷനിൽ കിട്ടിയ ഒരു ഐറ്റം ആണ് കേട്ടോ. എസ് കെയുടെ ഈ ഒരു ടി ഡബ്ല്യു എസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം വീഡിയോകളിലെല്ലാം കാണാൻ പറ്റും ഈ ഒരു ടി ഡബ്ല്യു എസ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഇടയ്ക്ക് ഒരു ഒരു മാസമേ ഉള്ളൂ ഞാൻ എനിക്ക് സ്പീക്കർ ഇല്ലായിരുന്നു. ചുമ്മാ സിനിമയെ കാണാനായിട്ട് ഒരു സ്പീക്കർ ആണല്ലോ. അപ്പൊ ഞാൻ ബോട്ടിന്റെ ഒരു സ്പീക്കർ മറ്റേ ലുലുന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആയിരത്തി അഞ്ഞൂറോ അത്രയാണ്ട്, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ അടുപ്പിച്ചാണ്ടായിരുന്നു ഈ ഒരു സ്പീക്കറിന്റെ വില. അപ്പൊ അതുണ്ട്. പിന്നെ നമ്മുടെ പി സി, ഈ പി സിയിൽ ഞാൻ കുറെ അപ്ഗ്രേഡ് ഒക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഒരു നാല് ടി ബിയുടെ ഹാർഡ് ഡിസ്ക് ഇരിപ്പുണ്ട്. എസ് എസ് ഡി രണ്ടെണ്ണം ഇരുന്നൂറ്റി അൻപത്തി ആറിന്റെ രണ്ട് എസ് എസ് ഡി ആണ് ഇരിക്കുന്നത്. ഒരെണ്ണം സി ഡ്രൈവിന്, ഒരെണ്ണം ഞാൻ ചുമ്മാതെ ഒരു ഗെയിമിന് വേണ്ടി ഒരു സി ഒരു എസ് എസ് ഡിയും കൂടെ മേടിച്ചു. അങ്ങനെ ടോട്ടല് രണ്ട് എച്ച് ഡി ഡിയും രണ്ട് എസ് എസ് ഡിയും ഇരിപ്പുണ്ട്. രണ്ട് ഗ്രാഫിക്സ് കാർഡ് ഉണ്ടായിരുന്നു. ഒരെണ്ണം സിക്സ്റ്റി സിക്സ്റ്റി സൂപ്പർ, ഒരെണ്ണം പിന്നീട് വന്നിട്ട് ടെൻ എയ്റ്റി ടെൻ എയ്റ്റി ആയിരുന്നു. ടോട്ടൽ രണ്ട് ഗ്രാഫിക്സ് കാർഡ് ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്റെ ഇരിക്കുന്നത് തേർട്ടി സെവന്റി ഗ്രാഫിക്സ് കാർഡാണ്. പിന്നെ മദർ ബോർഡ് നോക്കുകയാണെങ്കിൽ ബി ഫൈവ് ഫിഫ്റ്റി എം ആണ്, ഗെയിമിംഗ് എക്സ് എന്ന് പറയുന്ന ജിഗാബൈറ്റിന്റെ മദർ ബോർഡാണ്. പിന്നെ Ryzen five three six double zero എന്ന് പറയുന്ന പ്രോസസ്സർ ആണ് ഇരിക്കുന്നത്. പഴയ പ്രോസസ്സർ ആണ്. എനിക്ക് തേർഡ് ജെന്നോ ഫൈവ് ഫൈവ് ജെന്നോ അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, തേർഡ് ആണെന്ന് തോന്നുന്നു. റാം ഏകദേശം ഞാൻ തേർട്ടി ടു ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. എന്റെ ടോട്ടൽ പതിനാറിന്റെ രണ്ട് സ്റ്റിക്ക് ആയിരുന്നു ഉള്ളത്. അതിൽ ഒരെണ്ണം അടിച്ചു പോയി. പിന്നീട് ഞാൻ വേറെ ഒരെണ്ണം കൂടെ മേടിച്ചു. അങ്ങനെ ടോട്ടൽ ഇപ്പം തേർട്ടി ടുവിന്റെ രണ്ട് പതിനാറിന്റെ വന്നിട്ട് രണ്ട് തേർട്ടി ടുവിന്റെ റാം കിടപ്പുണ്ട് കേട്ടോ. പിന്നെ പണ്ട് ഞാൻ ഈ ഒരു പീസ് മേടിച്ചത് പറഞ്ഞ ഗെയിമിങ്ങിനായിട്ട് മേടിച്ചതല്ല. നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ നമ്മുടെ C D C D drive ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഈ സി ഡി ഡ്രൈവിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ എഡിറ്റിംഗ് ആണ് ഞാൻ ചെയ്തോണ്ടിരുന്നത്. സോ ആ ടൈമിൽ ഈ സി ഡിയിലൊക്കെ വീഡിയോയും കാര്യങ്ങളൊക്കെ റൈറ്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു എനിക്ക്. സോ അപ്പൊ ആ ഒരു ആവശ്യത്തിന് വേണ്ടി മേടിച്ചതാണ് ഈ ഒരു പി സി എന്ന് പറയുന്നത്. അപ്പം ഇത് ഗെയിമിംഗ് പി സി അല്ല, ഇത് സത്യം പറഞ്ഞ എഡിറ്റിംഗ് പി സി ആണ്. സോ ഞാൻ പണ്ട് എഡിറ്റർ ആയിരുന്നു. അപ്പൊ അതിന് ആവശ്യത്തിന് വേണ്ടി മേടിച്ച ഒരു പി സി ആണ് കേട്ടോ. അപ്പൊ അന്ന് ഈ സി ഡി ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഉള്ള പി സികളിലൊന്നും ഈ സാധനം ഒന്നും അധികം വയ്ക്കൂല. സോ അന്ന് ഞാൻ മേടിച്ച സാധനമാണ് ഇത്. അസൂസിന്റെ ഒരു ഡ്രൈവാണ് കേട്ടോ അതിനകത്തിരിക്കുന്നത്. പിന്നെ ആ ഇതാണ് സംഭവം. പിന്നെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഞാൻ വരുത്തിയിട്ടില്ല, മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, ഇത്രയേ ഉള്ളൂ. അതിന്റെ ആന്തരിക അവയവങ്ങളെന്ന് പറയും, ആന്തരിക അവയവങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പി സി വന്നിട്ട് എഴുന്നൂറ്റി അമ്പതിന്റെ ഗോൾഡ് എഡിഷൻ ആണ് ഡീപ് കൂളിന്റെ. അതാണ് ഇത്രയാണ് ഉള്ളത്. സോ ഇനി കുറെ മാറ്റങ്ങൾ വരുത്താണ്. എനിക്കൊരു പി സി ഇനി ഇപ്പൊ ഫൈവ് സീരീസ് വന്നോണ്ട് തന്നെ ഒരു പി സി ഒക്കെ അറേഞ്ച് ചെയ്യണം. ആഹ് അതിന്റെ മുന്നൊരുക്കമായിട്ടാണ് നമ്മളിപ്പോ പ്ലേ സ്റ്റേഷൻ മേടിച്ചു. ഇനി ഒരു പി സി അറേഞ്ച് ചെയ്യണം. ആൻഡ് ഈ ഒരു പി സി ഏകദേശം കാലം കഴിഞ്ഞു, ഒരു അഞ്ചു വർഷമായില്ലേ. ഇപ്പം ഗെയിമുകളൊക്കെ കളിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം ലാ- ലാഗും കാര്യങ്ങളൊക്കെ എപ്പോഴും ഫീൽ ആവുന്നുണ്ട്. ഒരുവിധം തട്ടിമുട്ടിയൊക്കെ ഞാൻ കൊണ്ടുപോകുന്നേ ഉള്ളൂ. പക്ഷെ പറ്റൂല, ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പറ്റൂല. അപ്പൊ ഒരു പി സി, നല്ലൊരു പി സി ഇപ്പൊ ഇനി സെറ്റപ്പ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു റൂമിൽ നിന്ന് എനിക്ക് ടോപ്പിലോട്ട് പോകണം. അതായത് റോ- മുകളിലൊരു റൂമൊക്കെ ഇറക്കി അവിടെ ഒരു ചെറിയ ഗെയിമിംഗ് റൂമൊക്കെ ഇറക്കണം. ആൻഡ് അതിനു മുന്നേ എനിക്ക് ടേബിൾ മാറ്റണം. എത്രയോ വർഷം കൊണ്ട് കൊണ്ടുപോയത് എങ്ങനെയെങ്കിലുമാണ്. ആൻഡ് ഒരുപാട് സാധനങ്ങൾ വന്നപ്പോഴത്തേക്കും ഒട്ടും ഒട്ടും സ്ഥലമില്ലാതിരിക്കുവാണ് എനിക്ക്. സോ അതുകൊണ്ട് തന്നെ ടേബിളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി പറ്റുള്ളൂ. അപ്പോ ഇതൊക്കെ നിങ്ങളോട് പറയാനുള്ള, അപ്പോ യാ, ഇത്രയേ ഉള്ളൂ എന്റെ ഗെയിമിംഗ് റൂം എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് ഏഹ് ഈ കാണുന്നതാണ് എന്റെ ഗെയിമിംഗ് റൂം. ഇതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വീഡിയോ ഇടാനായിട്ടൊക്കെ ഒന്നും മടിച്ച. ഒന്നുമില്ലടേ, ഒന്നുമില്ല, ഈ കാണുന്ന കണക്കൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ ശരി, ടാറ്റാ.